ഹായ് ചിൽഡ്രൻ, ഇനി രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ നമ്മുടെ ആനുവൽ സെലിബ്രേഷന്. എല്ലാവരും അവരവരുടെ പരിപാടി മികച്ചതാക്കാൻ ഇനിയുള്ള ദിവസങ്ങൾ റിഹേഴ്സലിനുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും പോയി നന്നായി പ്രാക്ടീസ് ചെയ്യുക.
Thank you teacher.
അയ്യേ, ഇങ്ങനെയാണോ വയലിൻ വായിക്കുക? കേൾക്കാൻ ഒരു രസവുമില്ല. ഇതിനേക്കാൾ നന്നായി ഞാൻ വായിക്കും. ലാ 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 ലാ. അയ്യേ, ഇങ്ങനെയാണോ നീ പാടാൻ പോകുന്നത്? ഒരു താളവുമില്ലല്ലോ. സംഗതി തീരെ പോരാ. ഏ, ഒരു ഭംഗിയുമില്ല നിന്റെ ചിത്രം കാണാൻ. ഇതിലും നന്നായി ഞാൻ വരയ്ക്കും. എന്തു പറ്റി ജോമി, നീ പ്രാക്ടീസ് ചെയ്യുന്നില്ലേ? എന്റെ പാട്ട് കേൾക്കാൻ ഒരു രസവുമില്ലടാ. ഞാൻ പങ്കെടുത്താൽ എനിക്ക് സമ്മാനമൊന്നും കിട്ടാനും പോകുന്നില്ല.
അതെന്താ ഇപ്പോ അങ്ങനെയൊക്കെ പറയുന്നേ?
ടോമി പറഞ്ഞു എന്റെ പാട്ട് കേൾക്കാൻ ഒരു താളവുമില്ല എന്ന്.
ഓ, അതാണോ കാര്യം. അതവൻ എന്നോടും പറഞ്ഞിട്ടുണ്ട്, എന്റെ വയലിൻ വായന കേൾക്കാൻ ഒരു രസവുമില്ല, ഇതിലും നന്നായി അവൻ വായിക്കുമെന്നൊക്കെ. ദേ ഇവനോടും പറഞ്ഞിട്ടുണ്ട്.
അതെ, ഞാൻ വരച്ച ചിത്രം കാണാൻ ഒരു ഭംഗിയുമില്ല, ഇതിലും നന്നായി അവൻ വരയ്ക്കുമെന്നൊക്കെ പറഞ്ഞു.
കേട്ടില്ലേ? അത് നീ കാര്യമാക്കണ്ട. നമ്മുടെ കഴിവുകൾ ഹൺഡ്രഡ് പെർസെന്റേജ് നീതി പുലർത്തിയാൽ നമുക്ക് വിജയിക്കാൻ പറ്റും.
Judges, please note chest number twenty-three.
അടുത്തതായി പാട്ടാണ്. Judges, please note chest number one on stage.
ലാ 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 ലാ.
അടുത്തതായി ഇന്ന് നടന്ന മത്സരങ്ങളുടെ സമ്മാനദാന ചടങ്ങാണ്. വയലിൻ കോമ്പറ്റീഷനിൽ first prize goes to Alex.
അടുത്തതായി ഇന്ന് നടന്ന സോങ് കോമ്പറ്റീഷനിൽ first prize goes to Jomiya. അടുത്തതായി ഇന്ന് നടന്ന ചിത്രരചനാ കോമ്പറ്റീഷനിൽ ഫസ്റ്റ് പ്രൈസ് ഗോസ് ടു മുന്തിരിക്കുട്ടൻ.
ഏ, അവന് സമ്മാനം കിട്ടിയോ? അപ്പോൾ എനിക്ക് മാത്രം ഒന്നും കിട്ടിയില്ല. ഞാൻ വിചാരിച്ചു ഞാൻ മാത്രമാണ് എല്ലാത്തിലും ബെസ്റ്റ് എന്ന്. കരയല്ലേ ടോമി, പരിപാടികൾ കഴിഞ്ഞിട്ടൊന്നുമില്ലല്ലോ. നാളെ നമ്മുടെ ഒരു ഗ്രൂപ്പ് ഡാൻസ് ഉണ്ട്, നീയും കൂടിക്കോ. നമുക്ക് ഒരുമിച്ച് കളിക്കാം. ഞങ്ങൾ പഠിപ്പിച്ചു തരാം നിന്നെ. എന്താ?
ജോമി, നല്ല മഴ വരുന്നുണ്ട്, വേഗം അകത്തേക്ക് കയറ്.
അമ്മേ,
പേടിക്കണ്ട മോളെ, ഇടിയും മഴയും ആയതുകൊണ്ട് ചിലപ്പോൾ എവിടെയെങ്കിലും ഷോർട്ട് സർക്യൂട്ട് ആയതാവും. കുറച്ചു കഴിഞ്ഞാൽ വരും.
അമ്മേ, എനിക്ക് പേടിയാവുന്നു. നമുക്ക് വേഗം എമർജൻസി ലാമ്പ് കത്തിക്കാം.
വാ, നമുക്ക് പോയി എമർജൻസി ലാമ്പ് കത്തിക്കാം.
അമ്മേ, ഈ സമയത്ത് ആരാണ് വാതിലിന് മുട്ടുന്നത്? അതും ഈ മഴയത്ത്. ഇനി വല്ല പ്രേതവുമാണോ? എനിക്ക് പേടിയാവുന്നു അമ്മേ.
ഇങ്ങനെ പേടിക്കാതെ വാ, നമുക്ക് പോയി നോക്കാം ആരാണെന്ന്.
അയ്യോ അമ്മേ, പ്രേതം!
<laughs> ഇത് പ്രേതമൊന്നുമല്ല, കണ്ണു തുറന്ന് നോക്ക് ആരാണ് വന്നതെന്ന്.
എന്നാലും മോളെന്നെ പ്രേതമെന്ന് വിളിച്ചു കളഞ്ഞല്ലോ. ഹഹാ. പവർ ഇപ്പോഴൊന്നും ഇനി നോക്കണ്ട. ഒരു മൂന്ന് മണിക്കൂർ കഴിയും. എവിടെയോ പോസ്റ്റിലേക്ക് മരം വീണിട്ടുണ്ട്. മെസ്സേജ് വന്നിരിക്കുന്നു.
ഓ, അപ്പൊ ഇനി എങ്ങനെ ഫുഡ് ഉണ്ടാക്കും? പവ വന്നിട്ട് ചെയ്യാൻ നിൽക്കുമ്പോഴേക്കും കിടക്കാൻ നേരം വൈകില്ലേ? നാളെ എല്ലാവർക്കും നേരത്തെ പോകാനുള്ളതല്ലേ?
പേടിക്കണ്ട, ഇന്ന് നമ്മൾ എല്ലാവരും കൂടിയാണ് ഡിന്നർ ഉണ്ടാക്കുന്നത്, അല്ലേ ജോമി?
ഡൺ.
ഇനി ബാക്കി അമ്മ ചെയ്തോളാം. അച്ഛനും മോളും വന്ന് വിശ്രമിക്ക്.
എന്നാൽ അച്ഛൻ ഒരു കഥ പറ, ഞാനും അമ്മയും കേൾക്കാം. കറണ്ട് ഇല്ലാത്തത് കൊണ്ട് ടി വി കാണാനും പറ്റുന്നില്ല.
അച്ഛൻ കുട്ടിയായിരുന്നപ്പോൾ ടി വിയും കരണ്ടും ഒന്നുമില്ലായിരുന്നു. അതറിയാമോ മോൾക്ക്?
ഇല്ല, കേൾക്കട്ടെ.
അക്കാലത്ത് കരണ്ടില്ലാതെയാണ് ഞങ്ങൾ ജീവിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ എല്ലാ കാര്യങ്ങളും നേരത്തെ ചെയ്തു വെക്കുമായിരുന്നു. രാവിലെ നാല് മണിക്ക് എഴുന്നേൽക്കും. എന്നിട്ട് എല്ലാ പണികളും നേരത്തെ ഇരുട്ടുന്നതിനു മുന്നേ ചെയ്തു തീർക്കും. ഒരു ഏഴ് മണി എട്ട് മണി ആവുമ്പോഴേക്കും ഉറങ്ങുകയും ചെയ്യും.
ഏ, എന്ത്? നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേൽക്കുമെന്നോ?
അതെ, അതുകൊണ്ടാണ് കറണ്ട് പോയപ്പോൾ മോള് പേടിച്ചിട്ടും അമ്മ പേടിക്കാഞ്ഞത്. നേരത്തെ എഴുന്നേറ്റാൽ പല കാര്യങ്ങളും ചെയ്യാൻ നമുക്ക് സമയം കിട്ടും. നേരത്തെയുള്ള ഉറക്കം നമ്മളിൽ ക്ഷീണം കുറയ്ക്കും.
അടിപൊളി. എന്നാ ഇനി മുതൽ ഞാനും നേരത്തെ കിടന്ന് നേരത്തെ എഴുന്നേൽക്കും.
ആ, വന്നല്ലോ കറണ്ട്.
ശേ, കറണ്ട് വരേണ്ടിയിരുന്നില്ല.
അതെന്താ?
ഇങ്ങനെ ഓരോന്ന് സംസാരിച്ചിരിക്കാൻ എന്ത് രസമാ. <laughs>